നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചക്കയുടെ കുരുവാട്ടോ ഇത്. ഞാനിങ്ങനെ പ്ലാസ്റ്റിക് തൊലിയൊക്കെ കളഞ്ഞു, എന്നിട്ട് ചുമന്ന തൊലി കളഞ്ഞില്ല. ഇനി നമുക്ക് ഇങ്ങനെ കുഞ്ഞ് പീസാക്കിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് അരിയാം. കണ്ടോ, നീളത്തിൽ ഇങ്ങനെ അരിയാം. എന്നിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം ചേർത്തിട്ട് മെഴുക്കുവരട്ടി വെക്കാം. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാവേ. ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറിവേപ്പിലയും ഒരു പച്ചമുളകും മൂന്നാല് ചെറിയുള്ളിയുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരുവില്ലേ, അതൊന്നിടാം. കറിവേപ്പില, ഇനിയെന്താ ഒരു പച്ചമുളക് മുറിച്ചിട്ട് നാല് ചെറിയുള്ളി അങ്ങ് അരിഞ്ഞിട്ടേക്കാം. ഇനി നമുക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കുറച്ചിട്ടാൽ മതി. ഒരു കപ്പ് വെള്ളം. ഇനി നമുക്ക് മൂടി വെച്ച് കുറച്ച് ഉപ്പും കൂടെ ഇടാം കേട്ടോ. എന്താണ് വേവെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കങ്ങ് മൂടി വെക്കാം. വേകുന്നില്ല എങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പണി നോക്കാം. വേകുമായിരിക്കും, നമുക്ക് നോക്കാം. ഇതാ മൂടി വെച്ചേക്കാവേ, എന്നിട്ട് വേവിച്ചെടുക്കാം. തുറന്നു നോക്കാം, ചക്കക്കുരു വെന്തോന്ന് നോക്കട്ടെ. ഓ, വെന്തു കേട്ടോ, നല്ലപോലെ വേകുന്നതാ. അയ്യോ, ചാറും വെക്കായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഒന്ന് കടുക് പൊട്ടിച്ചാൽ മതി, ഈ വെള്ളം ഒന്ന് വറ്റിയാൽ. ഇവിടെ ഇരുന്ന് ആയിക്കോട്ടെ. ഇപ്പുറത്ത് നമുക്കൊരു പാൻ അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. നമുക്ക് ഈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, 1/4 സ്പൂൺ കടുക്. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. 2 ചെറിയുള്ളി അരിഞ്ഞത്. ഇതാ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കക്കുരു എടുത്ത് ഇതിനകത്തോട്ടിടാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കുരുമുളകിട്ട് വാട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുരുമുളക് പൊടി നിങ്ങളുടെ പാകത്തിന് ചേർക്കുക കേട്ടോ. പിന്നെ പച്ചമുളക് ഒഴിവാക്കിയിട്ട് കുരുമുളക് മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതാണ് ചക്കക്കുരു കുരുമുളകിട്ട് വാട്ടിയത്, അല്ല വരട്ടിയതെന്നൊക്കെ പറയാം. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യുക. മെഴുക്കുവരട്ടി പോലെ അല്ലേ. നമ്മുടെ ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലതാ ചോറുണ്ണ. നമ്മുടെ ചക്കക്കുരു കുരുമുളകിട്ട് വാട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. നല്ലപോലെ വെന്തു, നല്ല രുചിയാണ്. ഈ വർഷം ആദ്യമായിട്ടുണ്ടാക്കുന്ന ചക്കക്കുരുവാണേ, അതുകൊണ്ടായിരിക്കും കൂടുതൽ രുചി. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ? ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ഇട്ടാൽ പൊളിക്കും. അപ്പം പുതിയൊരു ഡിഷായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബൈ.